ഗവേഷക വിദ്യാർത്ഥിനിയുടെ പരാതിയിലെടുത്ത ലൈംഗിക അതിക്രമ കേസിൽ റാപ്പർ വേടനെ ഇന്ന് ചോദ്യം ചെയ്യും. രാവിലെ പത്തിന് എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണം. കേസിൽ എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി റാപ്പർ വേടൻ എന്ന ഹിരൺദാസ് മുരളിക്ക് മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. യുവ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത കേസിൽ വേടനെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി തൃക്കാക്കര സ്റ്റേഷനിൽ ചോദ്യം ചെയ്ത് ജാമ്യത്തിൽ വിട്ടയച്ചിരുന്നു.
ഗവേഷക വിദ്യാർത്ഥിനിയുടെ പരാതിയിൽ സ്ത്രീത്വത്തെ അപമാനിക്കൽ, ലൈംഗികാതിക്രമം, അശ്ലീല പദപ്രയോഗം, സ്ത്രീത്വത്തെ അപകീർത്തിപ്പെടുത്തും വിധം ലൈംഗിക ചേഷ്ടകൾ കാണിക്കൽ തുടങ്ങിയ കുറ്റങ്ങളിലായിരുന്നു കേസ്. യുവ വനിതാ ഡോക്ടർ തൃക്കാക്കര പോലീസിൽ നേരിട്ട് നൽകിയ പരാതിയിൽ കേസെടുത്തതിന് ശേഷം മുഖ്യമന്ത്രിക്ക് ഇമെയിലായാണ് മറ്റ് രണ്ട് പരാതികൾ ലഭിച്ചത്. ഇതിൽ ഒരു കേസിലാണ് എറണാകുളം സെൻട്രൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. എന്നാൽ പരാതിക്കാരിയുടെ മൊഴി ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ല. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി നൽകിയ മുൻകൂർ ജാമ്യത്തിലെ വ്യവസ്ഥയനുസരിച്ചാണ് ഇന്ന് ഹാജരാകുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തിയാലും മുൻകൂർ ജാമ്യമുള്ളതിനാൽ വേടനെ വിട്ടയക്കും. യുവ ഡോക്ടർ ജൂലൈ മുപ്പത്തൊന്നിന് നൽകിയ പരാതിയിൽ കേസെടുത്തെങ്കിലും അന്വേഷണ പുരോഗതിയുണ്ടായിരുന്നില്ല. ഇതിനിടെ ഈ കേസിൽ ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം ലഭിക്കുകയും ചെയ്തു. ജാമ്യവ്യവസ്ഥയനുസരിച്ച് ഹാജരായ വേടനെ തൃക്കാക്കര എ സി പിയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയച്ചിരുന്നു. ജനം, കൊച്ചി.